നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. മുതിർന്ന ബിജെപി നേതാവും മുൻ കേന്ദ്രമന്ത്രിയുമായ ഹർഷ്വർദ്ധൻ രാഷ്ട്രീയം വിടുന്നു. പാർട്ടി ലോക്സഭാ സീറ്റ് നിഷേധിച്ചതിനു പിന്നാലെയാണ് അദ്ദേഹത്തിന്റെ പ്രഖ്യാപനമെന്നാണ് റിപ്പോർട്ടുകൾ. 3 പതിറ്റാണ്ടിലേറെ നീണ്ട രാഷ്ട്രീയ ജീവിതമാണ് അവസാനിപ്പിക്കുന്നതെന്നും തുടർന്ന് ആരോഗ്യമേഖലയിൽ സേവനം തുടരുമെന്നും ഹർഷ്വർദ്ധൻ അറിയിച്ചു. എക്സ്പോസ്റ്റിലൂടെയാണ് ഹർഷ്വർദ്ധൻ തീരുമാനം പ്രഖ്യാപിച്ചത്. 5 നിയമസഭാ തെരഞ്ഞെടുപ്പും 2 ലോക്സഭാ തെരഞ്ഞെടുപ്പും വൻ ഭൂരിപക്ഷത്തിന് വിജയിക്കുകയും പാർട്ടിയിലും കേന്ദ്ര സംസ്ഥാന സർക്കാരുകളിലും അഭിമാനകരമായ നിരവധി പദവികൾ വഹിക്കുകയും ചെയ്ത തിളക്കമാർന്ന 3 പതിറ്റാണ്ടിന്റെ തിരഞ്ഞെടുപ്പ് കരിയറിന് ശേഷം ഒടുവിൽ വേരുകളിലേക്ക് മടങ്ങുകയാണെന്നാണ് അദ്ദേഹം എക്സിൽ കുറിച്ചത്. മുന്നോട്ട് പോവുകയാണ്, ഇനിയും കാത്തിരിക്കാനാകില്ലെന്നും ബിജെപി നേതാവ് പറഞ്ഞു. ഒരുപാട് വാഗ്ദാനങ്ങൾ പാലിക്കാനുണ്ട്. എനിക്കൊരു സ്വപ്നമുണ്ട്. ഉറക്കത്തിന് മുൻപ് ഒരുപാട് കാലം സഞ്ചരിക്കാനുണ്ട്. നിങ്ങളുടെ അനുഗ്രഹങ്ങളെല്ലാം കൂടെ ഉണ്ടാകുമെന്നറിയാം. ഡൽഹി കൃഷ്ണനഗറിലെ ENT ക്ലിനിക്കിലായിരിക്കും തുടർന്നുള്ള സേവനമെന്നും അദ്ദേഹം പറഞ്ഞു. 50 വർഷം മുൻപ് കാൺപൂരിലെ GSVM medical കോളേജിൽ MBBSന് ചേർന്നപ്പോൾ മാനവസേവയായിരുന്നു തന്റെ മുദ്രാവാക്യം. ദരിദ്രരെയും നിസ്സഹായരെയും സഹായിക്കണമെന്ന ആഗ്രഹത്തിലായിരുന്നു അത്. ഹൃദയത്തിൽ സ്വയം സേവകനാണെന്നും RSS ആചാര്യൻ ദീൻദയാൽ ഉപാധ്യായയുടെ കടുത്ത ആരാധകനാണ്. RSS നേതൃത്വത്തിന്റെ നിർദ്ദേശപ്രകാരമാണ് തിരഞ്ഞെടുപ്പ് അങ്കത്തിലേക്ക് എടുത്തു ചാടിയത്. നരേന്ദ്രമോദിക്കൊപ്പം പ്രവർത്തിക്കാനായത് വലിയ അംഗീകാരമായിരുന്നെന്നും മുൻ കേന്ദ്ര ആരോഗ്യമന്ത്രി കൂടിയായ ഹർഷ്വർദ്ധൻ ദീർഘമായ എക്സ്പോസ്റ്റിൽ കുറിച്ചു. ചാന്ദ്നി ചൌക്കിലെ സിറ്റിംഗ് MP ആണ് ഹർഷ്വർദ്ധൻ. 2019-നും 2021-നും ഇടയിൽ മോദി സർക്കാരിൽ ആരോഗ്യ, കുടുംബക്ഷേമ, ശാസ്ത്ര സാങ്കേതിക വകുപ്പുകൾ കൈകാര്യം ചെയ്തു. 2021-ൽ മന്ത്രിസഭാ പുനഃസംഘടനയ്ക്ക് മുൻപ് മന്ത്രിസ്ഥാനത്ത് നിന്ന് രാജിവെക്കുകയായിരുന്നു. ഡൽഹി സർക്കാരിലും വിവിധ വകുപ്പുകൾ കൈകാര്യം ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ദിവസമാണ് BJP ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടിക പുറത്തുവിട്ടത്. പട്ടികയിൽ ചാന്ദ്നി ചൌക്കിൽ പ്രവീൺ ഖന്ദേൽവാലിന്റെ പേരാണ് ഹർഷ്വർദ്ധനു പകരം ഇടം പിടിച്ചിരുന്നത്. പട്ടികയിൽ ഇടം പിടിക്കാത്തതിനും സ്ഥാനാർത്ഥിയാക്കാത്തതിനെയും തുടർന്നാണ് ഹർഷ്വർദ്ധൻ രാഷ്ട്രീയം വിട്ടതെന്ന വാർത്തകളും പുറത്തുവരുന്നുണ്ട്.